ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ എല്ലാവരും ചർച്ചയാക്കുന്നത് മലയാളത്തിന്റെ മഹാനടൻ തിലകന്റെ വാക്കുകളിലേക്ക്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച നടനാണ് തിലകൻ, മലയാളത്തിന്റെ സ്വന്തം പെരുന്തച്ചൻ. എന്നാൽ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ നടൻ തിലകനെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി. വളരെ മുമ്പേ തന്നെ തിലകൻ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമ ഭരിക്കുന്നത് ഒരു മാഫിയ ടീമാണ്. അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരെ അവർ പുറന്തള്ളുന്നു, ആട്ടിപ്പായിക്കുന്നു. തിലകനെ ക്രിസ്ത്യൻ ബ്രദേഴ്സ് അടക്കം നിരവധി പടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇതിനെതിരെ തിലകൻ ശക്തമായി പ്രതികരിച്ചിട്ടുമുണ്ട്. അമ്മയും തിലകനുമായി നിരവധി തവണ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്നേ തിലകൻ പറഞ്ഞതാണ്, ഈ മാഫിയ ടീം അമ്മയെ നശിപ്പിക്കും, എനിക്ക് അമ്മ എന്ന സംഘടനയോട് ബഹുമാനമുണ്ട്. എന്നാൽ അമ്മ എന്ന സംഘടനയെ നിയന്ത്രിക്കുന്നത് ചില കുരുട്ടുബുദ്ധികളും ദുഷ്ടബുദ്ധികളുമായ മാഫിയകളാണ്. അവർ മാറാതെ മലയാള സിനിമ ഒരിക്കലും രക്ഷപ്പെടില്ല. 14 വർഷങ്ങൾക്കിപ്പുറം തിലകൻ എന്ന് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് കാലം തെളിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് തിലകന്റെ മകൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്: ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കൊച്ചുകള്ളൻ.